നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളെ കളിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും പ്രിഫർ ചെയ്യുന്ന അവരുടെ അച്ഛന്മാരെ ആയിരിക്കും. അപ്പോൾ അതിന്റെ റീസൺ എന്താണെന്ന് നമ്മുടെ അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത് നമുക്കൊന്ന് നോക്കിയാലോ? Hi there, this is Doctor Arya Devi. ഇതിന്റെ ആദ്യത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ അച്ഛന്മാരുടെ കൂടെ കളിക്കുമ്പോൾ കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഉള്ള കളികളായിരിക്കും അവർ കളിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കത് കൂടുതൽ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ ആദ്യമായിട്ടൊക്കെ സ്ലൈഡ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെറിയ ചെറിയ റിസ്ക്കി ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത്, ആ, ഈ റോപ്പ് ക്ലൈമ്പിംഗ് പോലെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അച്ഛൻ അടുത്തുണ്ടെങ്കിൽ അവർക്ക് അത് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതായത് പതുക്കെ പതുക്കെ അവരുടെ കോൺഫിഡൻസ് കൂട്ടാനും അതിനോടൊപ്പം തന്നെ പതുക്കെ പതുക്കെ അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ പലപ്പോഴും ഇത്തരത്തിൽ പ്രിഫറൻസ് കാണിക്കാറുണ്ടെങ്കിലും അവരുടെ ഈ ഒരു പ്രിഫറൻസ് ഒരിക്കലും അവരുടെ സ്നേഹക്കുറവുകൊണ്ടോ കൂടുതലുകൊണ്ടോ ഒന്നുമല്ല. അവർക്കെപ്പോഴും അച്ഛനും അമ്മയും ഈക്വലായിട്ട് അവരെ കെയർ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.